Kottayam ജില്ലയിലെ തൊഴിലവസരങ്ങൾ. കോട്ടയത്തെ കാനം ലാറ്റക്സ് ഇൻഡസ്ട്രീസ് പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് സെയിൽസ് കോർഡിനേറ്ററെ ആവശ്യമുണ്ട്. യോഗ്യത ബിരുദം അല്ലെങ്കിൽ പി ജി. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷയിൽ പ്രാവീണ്യം, എം എസ് ഓഫീസ് അറിവും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ സി വി മെയിൽ ചെയ്യുക. Mail I D hire at Kanam latex dot com. പാലയിലേക്ക് നഴ്സിനെ ആവശ്യമുണ്ട്. Experience in labour room and gynaec laparoscopy. Contact number nine eight four six nine six seven zero three eight. ചങ്ങനാശ്ശേരിയിലെ garments production യൂണിറ്റിലേക്ക് ഹെൽപ്പറെ ആവശ്യമുണ്ട്. പ്രായം മുപ്പത്തഞ്ച് വയസ്സിന് താഴെ. താമസ സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine seven four five one eight triple zero eight. കോട്ടയത്തെ സെൻറ്റ് മേരീസ് റബ്ബേഴ്സിലേക്ക് ഫ്ലെക്സോ പ്രിൻറ്റിംഗ് സൂപ്പർവൈസർ ഓർ ഓപ്പറേറ്ററെ ആവശ്യമുണ്ട്. സമാന മേഖലയിൽ ജോലി പരിചയം ഉണ്ടായിരിക്കണം. ഇലക്ട്രീഷ്യനെയും ആവശ്യമുണ്ട്. രണ്ട് മുതൽ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. താല്പര്യമുള്ളവർ റെസ്യൂമെ മെയിൽ ചെയ്യുക. Mail I D careers at Saint Mary's rubbers dot com. Phone number nine six double three zero two six two seven zero. Hotel group Pala. മധ്യ കേരളത്തിലെ പ്രശസ്തമായ ഹോട്ടലിലേക്ക് നല്ല ശമ്പളത്തോടു കൂടി സൗത്ത് ഇന്ത്യൻ കുക്ക്, ക്യാപ്റ്റൻ എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number eight nine two one six double eight six nine two. കോട്ടയത്തെ ലേഡീസ് ഹോസ്റ്റലിലേക്ക് cash, juice maker, cook, cleaning, helper എന്നിവയ്ക്ക് ലേഡീസിനെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine seven four five seven five seven zero four three.